ഈ കഴിഞ്ഞ മാസമാണ് ചെന്നൈയെ ഒരു ചെറിയ പ്രളയം മുക്കിയത് അല്ലേ? അവിടെ എന്നൂർ തുറമുഖ മേഖലയിലെ ഓയിൽ റിഫൈനറിയിൽ ആ സമയത്ത് എണ്ണ ചോർച്ച ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് പ്രദേശത്തെ ജലാശയങ്ങളിലേക്കും ഭൂമിയിലേക്കും ഒക്കെ എണ്ണ ചോർന്നൊലിച്ചു. ഇതിനിടയിലാണ് ദേശാടന പക്ഷികളായ പെലിക്കണ്ണുകൾ മേഖലയിലേക്ക് എത്തിയത്. വൈകാതെ ഈ പക്ഷികളെയും ദുരന്തം ബാധിച്ചു. എണ്ണ പടർന്ന ജലാശയങ്ങളിൽ ഇറങ്ങിയ പെലിക്കൺ പക്ഷികൾക്ക് പിന്നീട് തിരിച്ചു പറക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ചെന്നൈയിലെ മൃഗസംരക്ഷകർ ഈ ദേശാടന പക്ഷികൾക്ക് തുണയായി മാറുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ദുരന്ത മേഖലയിൽ നിന്ന് രക്ഷിച്ചെടുത്ത പെലിക്കൺ പക്ഷികളെ വൃത്തിയായി കുളിപ്പിച്ചെടുത്ത ഇവർ പക്ഷികളെ തിരികെ പറത്തിവിടാനുള്ള ശ്രമത്തിലാണിപ്പോൾ.
இருக்கு வாரத்தில் ஒரு நாள் இருக்குது. எதுவும் வேலை இருந்தால்
Quality.
എന്തായാലും ഇപ്പൊ എങ്ങനെയാണ്, എത്ര ദേശാടന പക്ഷികളെ ഈ തരത്തിൽ, അല്ലെങ്കിൽ എത്ര ദേശാടന പക്ഷികൾക്ക് ഈ തരത്തിൽ ഈ മൃഗസംരക്ഷകർ തുണയായി മാറിയിട്ടുണ്ട്? ഇപ്പൊ എണ്ണയൊക്കെ മാറ്റി കുളിപ്പിച്ച ശേഷം അവർക്ക് തിരികെ പറക്കാൻ കഴിയുന്നുണ്ടോ? പറക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കഴിഞ്ഞ മാസം ചെന്നൈയിൽ നടന്ന പ്രളയത്തിനിടയ്ക്കാണ് chennai എന്നൂരിലുള്ള ഈ ആ, തുറമുഖ മേഖലയാണ് അവിടെ അവിടെയുള്ളൊരു ഓയിൽ റിഫൈനറിയിൽ നിന്നും ഓയിൽ ആ, എണ്ണ ചോരുകയും തുടർന്ന് ആ പ്രദേശത്താകെ ആ, എണ്ണ വ്യാപിക്കുകയും ചെയ്ത് ജലാശയങ്ങളും ഭൂമിക്കടിയിലെല്ലാം എണ്ണ വ്യാപിക്കുകയും തുടർന്ന് സംഭവത്തിൽ ഗ്രീൻ ട്രിബ്യൂണൽ കേസെടുക്കുകയും ചെയ്തു. ആ, ഇപ്പോൾ ഈ ചെന്നൈയുടെ ഈ വടക്കൻ പ്രദേശങ്ങൾ, അതായത് ശ്രീഹരിക്കോട്ടയ്ക്ക് തെക്കും ചെന്നൈക്ക് വടക്കുമായ ഈ പ്രദേശങ്ങൾ ആ, പ്ര- പ്രധാനമായും ദേശാടന ആ, പക്ഷികൾ വ- വിരുന്നിന് വരുന്ന ഒരു സമയമാണ്. ഇതിന് ഇതിന്റെ ഭാഗമായാണ് പെലിക്കൺ പക്ഷികൾ ഇവിടെ എത്തിയതും ഈ ജലാശയങ്ങളിൽ ഇറങ്ങിയതും. പക്ഷേ ജലാശയങ്ങളിലെ ഈ എണ്ണപ്പാട കാര-, ആ, ഈ എണ്ണ ചോർന്നത് കാരണം ആ, പക്ഷികൾക്ക് പിന്നീട് അവിടുന്ന് പയർ പറന്നുയരാൻ സാധിച്ചില്ല. എണ്ണ ആ, ഈ പക്ഷികളുടെ തൂവലിലേക്കും ചിറകിലേക്കൊക്കെ വ്യാപിക്കുകയും അവ അവയുടെ ആരോഗ്യം മോശമാകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് മൃഗ ആ, ആ, സംരക്ഷണ ആ, ഈ ഇത്തരത്തിലുള്ള പ്രവർത്തകർ ആ, പ്രധാനമായും ഈ മേഖലയിൽ ഇറങ്ങിച്ചെന്ന് ഈ പക്ഷികളെല്ലാം സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ wild life society of India എന്ന് പറയുന്ന ചെന്നൈയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവരാണിപ്പോൾ ഈ പെലിക്കൺ പക്ഷികളെ ഈ പറയുന്ന ദുരന്ത മേഖലയിൽ നിന്നുമെല്ലാം രക്ഷിച്ചെടുത്തുകൊണ്ട് അവയെ തിരിച്ച് തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. പ്രധാനമായും അവയ്ക്ക് ആ, ആ, വേണ്ട ചികിത്സയും മറ്റും നൽകി ഈ എണ്ണ ഏ, പാടം ഈ ദേഹത്തു നിന്നും, അതായത് ഈ തൂവലുകളിൽ നിന്നെല്ലാം തന്നെ ആ, വൃ- വൃത്തിയാക്കിയെടുത്ത് അവയെ കുളിപ്പിച്ചെടുത്ത് തിരികെ അവയെ ജീവിതത്തിലേക്ക് തിരികെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ wild life society of India പ്രവർത്തകർ ന- നടത്തുന്നത്. തിരികെ ഇവയെ പ- പറത്തിവിടാനുള്ള ശ്രമവും അവരുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും ഈ ഉം, പെലിക്കൺ പക്ഷികൾ ആ, ഇപ്പോഴും പറക്കാൻ സജ്ജരല്ല. കാരണം ഇത്രയും ദിവസം ഈ എണ്ണ ഏ, പ- ആ, ഇത്തരത്തിൽ എണ്ണ പടർന്ന ജലാശയങ്ങളിൽ കടന്നുകൊണ്ട് അവരുടെ പറക്കാനുള്ള പല ആ, ശേഷിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ പ്രധാനമായും ഇവർക്ക് വേണ്ട ചികിത്സ നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. വൈകാതെ ഇവയെ വീണ്ടും ആ, പറത്തിവിടും. എന്തായാലും വളരെ മാ- മാതൃകാപര ആ, മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ ആ, ആ, ഈ പറയുന്ന ആ, പ്രവർത്തകരിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയം, ഈ ആ, എണ്ണൂരിലുള്ള എണ്ണപ്പാട ആ, എണ്ണ ചോർന്ന വിഷയം ആ പ്രദേശ ജനങ്ങളുടെ ജീവിതത്തെയും ഇപ്പോൾ സാരമായി ബാധിച്ചിട്ടുണ്ട്. കോടതി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിനോട് കർശ- കർശന നിർദ്ദേശം ഉൾപ്പെടെ ഇപ്പോൾ ആ, നൽകിയിട്ടുമുണ്ട്.